ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് എൻ്റെ പക്കൽ നൽകപ്പെട്ടിരിക്കുന്ന വേദഭാഗം എന്നുള്ളത് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 10-ാം അധ്യായം 27-ാമത്തെ വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: അന്നാളിൽ അവൻ്റെ ചുമട് നിന്റെ തോളിൽ നിന്നും അവൻ്റെ നുകം നിന്റെ കഴുത്തിൽ നിന്നും നീങ്ങിപ്പോകും. പുഷ്ടി നിമിത്തം നുകം തകർന്നു പോകും. അനുഗ്രഹിക്കപ്പെട്ട നല്ല വേദവാക്യത്തിനായി ഞാൻ ദൈവസന്നിധിയിൽ സ്തോത്രം ചെയ്യുകയാണ്. തോളിൽ നിന്നും നുകം നീക്കുന്ന ദൈവം, തോളിൽ നിന്നും ഭാരം നീക്കുന്ന ദൈവം. നമുക്കറിയാം, പ്രവാചകനായിരിക്കുന്ന യെശയ്യാവിൽ കൂടെ ഇസ്രായേൽ ജനത്തോട് ദൈവം ഇടപെടുന്ന ഒരു വാഗ്ദത്ത വാക്കാണ് ഈ പകൽ നമ്മൾ വായിക്കുന്നത്. അവിടെ വ്യക്തമായി പറയുകയാണ്, രണ്ട് വിധത്തിലുള്ള ഭാരത്തെക്കുറിച്ച് പറയുകയാണ്. ഒന്നാമത്തെ ഭാരമെന്ന് പറയുന്നത് തോളിൽ നിന്ന് ചുമട് നീക്കും, അപ്പൊ ചുമടെന്ന ഭാരം. രണ്ട്, കഴുത്തിൽ നിന്ന് നുകം നീക്കും, നുകമെന്ന് പറയുന്ന ഭാരം. ഈ രണ്ട് ഭാരങ്ങൾ അനുഭവിക്കുന്ന ഇസ്രായേൽ മക്കളെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. അപ്പോൾ ഈ സന്ദേശം നമ്മളോട് ഇന്ന് പകൽ ഓർപ്പിക്കുന്നത്, നമ്മുടെ തോളിലിരിക്കുന്ന ചുമക്കുന്ന നാളുകൾ കൊണ്ട് ചുമന്ന് നടക്കുന്ന ചില ഭാരങ്ങളെ കർത്താവ് നീക്കം പോവുകയാണ്. നമ്മുടെ കഴുത്തിലിരിക്കുന്ന നുകത്തെ ദൈവം എടുത്തു കളയാൻ പോവുകയാണ്. നമുക്കറിയാം, കണ്ടമുഴുതു മറിക്കുവാനായി പണ്ട് കാലങ്ങളിൽ, ഇപ്പോൾ മോട്ടോർ വെച്ചുള്ള സംവിധാനങ്ങൾ പലതുമുണ്ട്. പണ്ട് ഇങ്ങനെയുള്ള സംവിധാനങ്ങളില്ലാതിരിക്കുന്ന കാലഘട്ടത്തിൽ, എൻ്റെ കുട്ടിപ്രായത്തിലൊക്കെ, നമ്മുടെയൊക്കെ കൊച്ചു പ്രായത്തിൽ, നമ്മുടെ വീടിനടുത്തുള്ള കണ്ടത്തിൽ ഞാറ് നടുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ അവിടെ ഒരു കൃഷി ഇറക്കുന്നതിന് മുമ്പ് ഉണങ്ങിക്കിടക്കുന്ന നിലം വെള്ളം കയറ്റി, മട പൊട്ടിച്ച് വെള്ളം കയറ്റി ആ മണ്ണ് നനച്ചിട്ട് കാള ഇറക്കി കാളയുടെ കഴുത്തിൽ നുകം വെച്ച്, കഴുത്തിൽ നുകം വെച്ച് കെട്ടിയിട്ട് ഈ കണ്ടത്തിലേക്ക് ഇറക്കി കലപ്പ വെച്ച് ആ മണ്ണ് നന്നായിട്ട് ഇളക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്.
എന്നാൽ ഈ കാള അതും കൊണ്ട് മുമ്പോട്ട് മൂവ് ചെയ്യുന്നതനുസരിച്ച് ആ നിലം കലപ്പയ്ക്ക് അത് ഇളക്കി അതിനെ മറിച്ചിടുന്ന കാര്യങ്ങൾ നമുക്കറിയാം, നമ്മൾ ദർശിച്ചിട്ടുണ്ട്. ഇതേപോലെ അർത്ഥത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് ഇന്ന് പകൽ പറയുകയാണ്, നാളുകൾ കൊണ്ടും വർഷങ്ങൾ കൊണ്ടും മാസങ്ങൾ കൊണ്ടും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കൊരു ഗതി പിടിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് കാളയുടെ കഴുത്തിൽ വെച്ചിരിക്കുന്ന നുകം പോലെ, നമുക്കറിയാം, കാളയുടെ കഴുത്തിൽ നുകം വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആ നുകം ഉപയോഗിക്കുന്ന ആ വ്യക്തി പറയുന്നത് പോലെ കാളയ്ക്ക് നീങ്ങാൻ പറ്റും. കാളയെ നിൽക്കാൻ പറഞ്ഞാൽ നിൽക്കണം, മുമ്പോട്ട് മൂവ് ചെയ്യാൻ പറഞ്ഞാൽ മൂവ് ചെയ്യണം, ഇല്ലെങ്കിൽ നല്ല അടി കിട്ടും എന്നതുപോലെ പിശാച് ചിലതിൻ്റെ കഴുത്തിൽ നുകം വെച്ചിട്ട് നുകത്തെ കൊണ്ട് കെട്ടിവെച്ചിരിക്കുന്ന ഒരു കാളെപ്പോലെ ചില പൈശാചിക ബന്ധനങ്ങൾ, രോഗങ്ങൾ, കടഭാരങ്ങൾ, വേദനകൾ ഇത്യാദി നുകങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവന്നിട്ട് ഇനി മേലിൽ ഇവൻ നിവർന്നു നിൽക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഭാരമേറിയ നുകം ഈ കാളയുടെ കഴുത്തിൽ വെക്കുമ്പോൾ കാള തല ഉയർത്തി നിൽക്കാൻ കഴിയാതെ തല കുനിച്ചു നിൽക്കുന്നത് പോലെ, തല കുനിച്ച് ഈ കാള മുമ്പോട്ട് നടക്കുന്നത് പോലെ, കാരണം പെടലിക്കിരിക്കുന്നത് ഭാരമേറിയ നുകമാണ് എന്നതുപോലെ ഒരു ദൈവ പൈതലായ നമ്മുടെ ജീവിതത്തിൽ ഒരു കാരണവശാലും തല ഉയർത്തി നിൽക്കരുത്, തലയെടുത്ത് നിൽക്കരുത്, ഒരു വിശാലതയോ ഫ്രീഡമോ അതായത് സ്വാതന്ത്ര്യമോ ഉണ്ടാകരുത് എന്ന് പറഞ്ഞുകൊണ്ട് പിശാച് ചിലതിൻ്റെ മേൽ വെച്ചിരിക്കുന്ന നുകത്തെ പരിശുദ്ധാത്മാവ് എന്നെ കാണിക്കുകയാണ്. അപ്പോൾ തന്നെ പറയുകയാണ്, കഴുത്തിൽ നുകം വെച്ചിരിക്കുമ്പോൾ തന്നെ തോളിൽ ആ വലിയ ചുമട് വെച്ചിരിക്കുകയാണ്. നമുക്കറിയാം, തോളിൽ ചുമട് ചുമന്നു കൊണ്ടുപോകുന്ന ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. അവരും കുനിഞ്ഞാണ് ആ ചുമടും വെച്ചുകൊണ്ട് അവർ കയറ്റം കയറുന്നതും അല്ലെങ്കിൽ അത് ചുമന്നുകൊണ്ട് മുമ്പോട്ട് പോകുന്നതും. കാരണം എന്തറിയാമോ? ഭാരമേറിയ ചുമട് കഴുത്തിലിരിക്കുന്നത് കൊണ്ട്, തോളിലിരിക്കുന്നത് കൊണ്ട് ഒന്നും ദീർഘശ്വാസം വിടാൻ പറ്റാതെ കുനിഞ്ഞ് അതിനെ വെയിറ്റ് എടുക്കുന്നത് പോലെ പിശാച് ചിലതിൻ്റെ ജീവിതത്തിൽ ഉയർച്ച വരാതിരിക്കുവാൻ, നന്മ വെളിപ്പെടാതിരിക്കുവാൻ ചുമട് വെച്ച് നുകം വെച്ച് അതിനെ വളച്ച് ഉയർച്ച പ്രാപിക്കാതെ ബന്ധിച്ചു വെച്ചിരിക്കുന്ന ചില കെട്ടുകൾ ചില വീടിനകത്ത് നിന്ന്, ചില വ്യക്തികളിൽ നിന്ന്, ചില കുഞ്ഞുങ്ങളിൽ നിന്ന് അഴിഞ്ഞു മാറാൻ കർത്താവ് ആഗ്രഹിക്കുകയാണ്. ചിലർ പറയാറുണ്ട്, നന്നായി കഷ്ടപ്പെടുന്നുണ്ട്, നന്നാ രാവിലെ വീട് വിട്ടിറങ്ങിപ്പോകും, സന്ധ്യയാകുമ്പോഴാണ് വീട്ടിൽ കയറി വരുന്നത്, കുഞ്ഞുങ്ങളുടെ കൂടെ പോലും അല്പസമയം ഇരിക്കാനുള്ള അവസരം കിട്ടുന്നില്ല.
ഭർത്താവ് ജോലിക്ക് പോകുന്നു. ഭർത്താവ് ജോലി കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ വരുമ്പോൾ ഭാര്യ അതിന് മുമ്പേ വീട്ടിൽ നിന്നിറങ്ങുന്നു. അവർ തമ്മിൽ കണ്ടിട്ട് മാസങ്ങൾ സമയങ്ങളുമായി. ഇങ്ങനെ കഠിനാധ്വാനം ചെയ്തിട്ടും കടം മാറുന്നില്ല. ഇങ്ങനെ കഠിനാധ്വാനം ചെയ്തിട്ടും ഒരു വീട് വെക്കാൻ പറ്റുന്നില്ല. ഇങ്ങനെ കഠിനാധ്വാനം ചെയ്തിട്ടും ജീവിതത്തിൽ നല്ലൊരു ആഹാരം കഴിക്കാൻ പറ്റുന്നില്ല. കാരണം ഇത്രയും കഷ്ടപ്പെട്ടിട്ടും ഇത്രയും വരുമാനം വാങ്ങിച്ചിട്ടും വീട്ടിൽ ഒന്നിലധികം ആളുകൾ ജോലി ചെയ്തിട്ടും കടം വിട്ടുമാറാതെ, ഞെരുക്കം വിട്ടുമാറാതെ ചിലരിന്ന് പകൽ എന്നെ കേൾക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളോട് പറയുകയാണ്, നിങ്ങൾ നിവർന്നു നിൽക്കരുതെന്ന് പറഞ്ഞ് പിശാച് നിങ്ങളുടെ മേലിട്ടിരിക്കുന്ന നുകത്തെ ഇന്ന് പകൽ നിങ്ങൾ ആമേൻ പറയാൻ തയ്യാറാണെങ്കിൽ കർത്താവ് അതിനെ പൊട്ടിച്ചു കളയാൻ പോവുകയാണ്. ഈ ദിവസം, ഈ പുതിയ പ്രഭാതത്തിലേക്ക് നമ്മൾ കയറിയിരിക്കുമ്പോൾ ഞാൻ ആത്മനിയോഗത്തോടും ദൈവകൃപയോടും പറയാം, നിന്റെ തോളിൽ പിശാച് വെച്ച ഭാരം നീക്കി അത് മൃദുവായി അത് ലഘുവാക്കി തീർക്കുന്ന ദൈവത്തിൻ്റെ കരം നിനക്ക് അനുകൂലമാകാൻ പോകുകയാണ്. അത് വിശ്വസിക്കുന്നെങ്കിൽ പ്രാർത്ഥിച്ചാട്ടെ. സങ്കീർത്തനം 55:22 പറയുന്നു, നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക. നമ്മുടെ ഭാരം എവിടെയാണ് വെക്കണ്ടേ? യഹോവയുടെ മേൽ വെച്ചുകൊള്ളണം. ജീവിതത്തിൽ ഒത്തിരി ഭാരം അനുഭവിക്കുന്നവരാ നിങ്ങൾ. ചിലപ്പോൾ നിങ്ങൾ നിങ്ങളുടെ മക്കളെ ഓർത്ത് ഭാരം അനുഭവിക്കുന്നവരാ. ചിലപ്പോൾ നിങ്ങളുടെ ഭർത്താവിനെ ഓർത്ത് ഭാരം അനുഭവിക്കുന്നവരാ. ചിലപ്പോൾ മക്കളെയും ഭർത്താവിനെയും ഓർത്ത് നിങ്ങൾ ഭാരം അനുഭവിക്കുന്നവരാ. കഴിഞ്ഞ ദിവസം ഒരു സഹോദരി എന്നോട് പറഞ്ഞത് ഇങ്ങനെയാ, മക്കൾ ഒരനുസരണവുമില്ല. പണ്ട് അമ്മയുടെ മുഖത്ത് നോക്കി ചിരിക്കുമായിരുന്നു, പക്ഷേ ഇപ്പം മുഖത്ത് പോലും നോക്കാറില്ല. വെച്ചുണ്ടാക്കിയ ആഹാരം പോലും എൻ്റെ കുഞ്ഞുങ്ങൾ വീട്ടിൽ നിന്ന് കഴിക്കുന്നില്ല. പുറത്ത് കൂട്ടുകാർ കൂടി അവർ പുറത്തു പോയി ഫുഡ് കഴിക്കുന്നു. ഞാൻ നോക്കിയിരിക്കും, എൻ്റെ മോൻ ഇപ്പോൾ വരും, എൻ്റെ കുഞ്ഞിപ്പോൾ വരും എന്ന് പറഞ്ഞ് നോക്കി നിൽക്കുന്നു. സന്ധ്യ നന്നായി ആകുമ്പോഴാണ് മക്കൾ വീട്ടിൽ കയറി വരുന്നത്. എന്നാൽ ഭർത്താവിൻ്റെ അടുക്കൽ ചെല്ലാം, അവിടുന്ന് അല്പ സമാധാനം കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ അങ്ങോട്ട് ചെല്ലാം എന്ന് പറഞ്ഞ് ചെല്ലുമ്പോൾ അദ്ദേഹം വീടിനകത്ത് കുപ്പിയും ഗ്ലാസും വെച്ച് മദ്യം സേവിച്ച് വല്ലാത്ത അവസ്ഥയെ കഴിയുക. ഒരു സഹോദരി നിറകണ്ണുകളോടെ എന്നോട് പറഞ്ഞ ഒരു വിഷയമാണ്. ഇന്ന് രാവിലെ ഞാൻ നിങ്ങളോട് വ്യക്തമായി പറയാം, നിങ്ങളെ അലട്ടുന്ന, നിങ്ങളുടെ തോളിലിരിക്കുന്ന ഭാരം എത്ര വലുതാണെങ്കിലും അതിനെ നീക്കുവാൻ ഈ ഭൂമിയിൽ ആരും കണ്ടില്ലെന്ന് വരാം. അതിനെ നീക്കുവാൻ ഇവിടെ നിങ്ങൾക്ക് ആരും ഇല്ലെന്ന് വരാം. നിങ്ങൾ ആരോടെങ്കിലും പറഞ്ഞാൽ അതിന് പരിഹാരമുണ്ടാകേണ്ടതിന് പകരം ഒരു നാണക്കേടായി നിങ്ങളുടെ ഇമേജിനെ ബാധിക്കത്തക്ക നിലയിൽ അവർ ആ രഹസ്യം പലയിടത്തും പരസ്യമാക്കുന്ന അനുഭവമായിരിക്കാം നിങ്ങളുടെ മുമ്പിലുള്ളത്.
അതുകൊണ്ട് നിങ്ങൾ സഹിക്കുന്ന ഈ വിഷയത്തിൽ, നിങ്ങൾ ഭാരപ്പെടുന്ന ഈ വിഷയത്തിൽ, നിങ്ങളുടെ തോളിൽ വെച്ചിരിക്കുന്ന, നിങ്ങളുടെ കഴുത്തിൽ വെച്ചിരിക്കുന്ന ഈ നുകത്തെയും ഈ ചുമടിനെയും നീക്കിത്തരാൻ, ഈ ഭാരമൊന്ന് നീക്കിത്തരാൻ എൻ്റെ ദൈവത്തിന് മാത്രമേ കഴിയൂ എന്ന് ഞാൻ ആത്മാവിൽ ഇന്ന് പകൽ ഞാൻ ദൂത് കൈമാറുകയാണ്. ഇന്നത്തെ പ്രവചന ദൂത് ഞാൻ നിങ്ങളോട് ശക്തമായി പറയട്ടെ, നിങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ കരമിറങ്ങുമ്പോൾ നിങ്ങളുടെ ഭാരം നിങ്ങളിൽ നിന്ന് മെഴുകുരുകുന്നത് പോലെ ഉരുകിപ്പോകുന്ന നാളുകൾ അതിവിദൂരമല്ല. പുതിയ ദിവസത്തിൽ പുത്തൻ പ്രതീക്ഷകളുമായി ആയിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഇന്ന് രാവിലെ ഞാൻ നിങ്ങളോട് ആത്മാവിൽ ദൂത് കൈമാറുകയാ. ദൈവത്തിൻ്റെ പക്കൽ മുട്ടുമടക്കി പ്രാർത്ഥിച്ചോ, ദൈവം നിങ്ങളുടെ ഭാരം നീക്കും. അതിനാ നാം വായിച്ചത് സങ്കീർത്തനം 55:22, നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക. മറ്റാരുടെയും മുമ്പിൽ നിന്റെ ഭാരം വെക്കരുത്. കൂട്ടുകാരുടെ മുമ്പിലോ വീട്ടുകാരുടെ മുമ്പിലോ മറ്റ് സഹോദരങ്ങളുടെ മുമ്പിലോ നിന്റെ ഭാരം വെക്കരുത്. നാളെ എന്തെങ്കിലും ഒരു പിണക്കം സംഭവിക്കുമ്പോൾ, ഒന്ന് സൗന്ദര്യ പിണക്കം വരുമ്പോൾ നിന്റെ ഭാരം മുഴുവനും അവർ എടുത്തു പുറത്തിടും. അത് നിനക്ക് തല പൊക്കി നടക്കാൻ കഴിയാത്ത നിലയിൽ വല്ലാത്ത നാണക്കേടും വേദനയും കഷ്ടവുമായി മാറും. അതുകൊണ്ട് ദൈവമക്കളോട് ഞാൻ ഇന്ന് രാവിലെ ശക്തമായ ദൂത് പറയുകയാണ്, നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ ഭാരം ഒരു മനുഷ്യനോടും പറയരുത്. ഒരു മനുഷ്യനോടും നിങ്ങളുടെ വേദനകൾ തുറക്കരുത്. നിങ്ങൾ ദൈവത്തോട് പറയണം. കാരണം വേദപുസ്തകം പറയും, നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക. അതേ അർത്ഥത്തിലാണ് മത്തായി 11:28 പറയുന്നത്. അവിടെ വായിക്കുന്നത് ഇങ്ങനെയാണ്, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ എല്ലാവരും എൻ്റെ അടുക്കൽ വരുവീൻ. കണ്ടോ, കർത്താവ് പറയുകയാണ്, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരും എല്ലാവരും എൻ്റെ അടുക്കൽ വരും. അധ്വാനിക്കുന്നവർ വരണം, ഭാരം ചുമക്കുന്നവർ വരണം. ഇന്ന് രാവിലെ ദൈവത്തിൻ്റെ ആത്മ പറയുക, നിങ്ങളുടെ തോളിൽ നിന്ന് നിങ്ങളുടെ ഭാരം നീക്കുന്ന ദൈവം. ആ ദൈവം ശക്തമായി പറയുകയാ. ഒന്നാമത് സങ്കീർത്തനത്തിൽ പറയുക, നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളാൻ. എന്നാൽ പുതിയ നിയമത്തിൽ കർത്താവ് യേശുക്രിസ്തു പറയുകയാ, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായ എല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. അങ്ങനെയെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളെ ദൈവം കാണുന്നുണ്ട്, നിങ്ങളുടെ സാഹചര്യം ദൈവം അറിയുന്നുണ്ട്. നിങ്ങളുടെ ഭാരങ്ങളെ നീക്കുവാൻ എൻ്റെ ദൈവം മതിയായവനാണ്. ഇസ്രായേൽ മക്കൾ നോക്കുക, ഈ ഭാരം, മിസ്രയീമ്യർ കൊടുത്ത ഭാരം, അതുമായിട്ട് അവർ ഞെരുക്കത്തിൽ യഹോവയോട് നിലവിളിച്ചു. പുറപ്പാട് പുസ്തകം 6:5 കാണുകയാ, അവർ യഹോവയോട് നിലവിളിച്ചു. എന്നാൽ പുറപ്പാട് പുസ്തകം 6-ാം അധ്യായം 5-ാം വാക്യത്തിൽ അവർ ഞെരുക്കത്തോടെ യഹോവയോട് നിലവിളിച്ചെങ്കിൽ മിസ്രയീമ്യർ അവരുടെ തോളിൽ വെച്ച ഭാരം നിമിത്തം ആ കഠിനാധ്വാന നിമിത്തം, കഷ്ടത നിമിത്തം അവർ യഹോവയോട് നിലവിളിച്ചെങ്കിൽ അടുത്ത വാക്യമായ 6-ാമത്തെ വാക്യത്തിൽ യഹോവ അവരോട് പറയുന്നത് ഇങ്ങനെയാണ്. ആ വാക്യം ഇങ്ങനെയാണ്: അതുകൊണ്ട് നീ ഇസ്രായേൽ മക്കളോട് പറയേണ്ടത് എന്തെന്നാൽ, മോശയോട് പറയുകയാണ്, ഇസ്രായേൽ മക്കളോട് നിങ്ങൾ പറയേണ്ടത് എന്തെന്നാൽ ഞാൻ യഹോവയാകുന്നു. അധ്വാനിക്കുന്നവരെ, ഭാരം ചുമക്കുന്നവരെ, തോളിൽ ഭാരം വഹിച്ചുകൊണ്ട് നടക്കുന്നവരെ, ഇന്ന് രാവിലെ നിങ്ങളുടെ ജീവിതത്തിൽ ഇസ്രായേൽ മക്കളോട് പറഞ്ഞ അതേ അർത്ഥത്തിൽ ഇസ്രായേൽ മക്കളുടെ തോളിൽ മിസ്രയീമ്യർ വെച്ച ഭാരം നിമിത്തം ഞെരുക്കം അനുഭവിച്ചപ്പോൾ, ഞെരുക്കത്തിനകത്ത് നിലവിളിച്ചപ്പോൾ യഹോവ പറഞ്ഞ അതേ അർത്ഥത്തിൽ ഇന്ന് പകൽ നിങ്ങളോട് സംസാരിക്കുക ദൈവം. എന്താണ് കർത്താവ് പറയുക, യഹോവ പറയുന്നത്? ഞാൻ യഹോവ ആകുന്നു. ഇന്ന് രാവിലെ നിങ്ങൾ വിശ്വസിക്കാൻ പറ്റുമോ? ഈ സന്ദേശം നിങ്ങളോട് പറയുന്നത് യഹോവയാണ്, ഞാനല്ല നിങ്ങളോട് സംസാരിക്കുന്നത്. ഇന്ന് പകൽ മനമുരുകി പ്രയാസപ്പെട്ട് ഞെരുക്കമനുഭവിച്ച് കഷ്ടതയനുസരിച്ച് ജീവിക്കുന്ന ചിലതിനോട്, തോളിൽ ഭാരം വഹിച്ചുകൊണ്ട് നടക്കുന്ന ചിലതിനോട് ദൈവത്തിൻ്റെ ആത്മാ പറയുക, ഞാൻ യഹോവയാകുന്നു. ഞാൻ നിങ്ങളെ മിസ്രയീമ്യരുടെ ഊഴിയ വേലയിൽ നിന്ന് ഉദ്ധരിച്ച് അവരുടെ അടിമയിൽ നിന്നും നിങ്ങളെ വിടുവിക്കും. നോക്കിക്കേ, ഇസ്രായേൽ മക്കൾ മിസ്രയീമ്യരുടെ അടിമ വീട്ടിൽ കഴിയുമ്പോൾ മിസ്രയീമ്യർ ഭാരം അവരുടെ തോളിൽ വെച്ചു കൊടുത്തു. കട്ടയുണ്ടാക്കാൻ അവരെ ഭാരമേൽപ്പിച്ചു. ആ സമയത്തിനുള്ളിൽ കട്ടയുണ്ടാക്കി കൊടുക്കാൻ പറ്റാതെ വരുമ്പോൾ അവരെ ചാട്ട കൊണ്ട് അടിക്കും. അങ്ങനെ മിസ്രയീമിൽ ഇസ്രായേലിലെ പുരുഷന്മാർ മുഴുവനും ഭാരം വഹിച്ചുകൊണ്ട് വാ പിളർന്ന അടിയുടെ ആഘാതത്താൽ അവർ യഹോവയോട് നിലവിളിച്ചപ്പോൾ യഹോവ പറയുകയാണ്, മിസ്രയീമിന്റെ ഊഴിയ വേലയിൽ നിന്നും ഉദ്ധരിച്ച് അവരുടെ അടിമയിൽ നിന്ന് നിങ്ങളെ വിടുവിക്കും. നിങ്ങളെ ദൈവം ഉദ്ധരിക്കാൻ പോകുകയാ. ചില അടിമത്തത്തിൽ നിന്ന് ദൈവം നിങ്ങളെ പുറത്തു കൊണ്ടുവരാൻ പോകുകയാ. നിങ്ങൾ കഴിയുന്ന സാഹചര്യത്തിൽ നിങ്ങളെ ഉദ്ധരിച്ച് ദൈവം നിങ്ങളെ ബലപ്പെടുത്താൻ പോകുകയാ. നിങ്ങളുടെ സാഹചര്യങ്ങൾക്ക് ദൈവം പുതിയ വഴികളും വാതിലുകളും ദൈവം തുറക്കാൻ പോകുകയാ. നിങ്ങളെ ഇനിയും ഒരു നുകവും ഒരു ചുമടും നിങ്ങളെ വെച്ച് നിങ്ങളെ അമക്കിക്കളയുവാൻ, നിങ്ങളുടെ നടു കുനിക്കുവാൻ, നിങ്ങളുടെ തോള് കുനിപ്പിക്കുവാൻ, കണ്ടത്തിൽ നിൽക്കുന്ന ഒരു കാളയെപ്പോലെ കുനിഞ്ഞു നിൽക്കുവാൻ ദൈവം അനുവദിക്കയില്ല. ഇവിടെ കർത്താവ് പറയുകയാണ്, ഞാൻ നിങ്ങളെ ഉദ്ധരിക്കും. ഇന്ന് രാവിലെ സന്ദേശം കേൾക്കുന്ന ചിലതിനോട് പരിശുദ്ധാത്മാ പറയുന്നു, നിങ്ങൾ കിടക്കുന്ന ഈ മേഖലയിൽ, ഈ സാഹചര്യത്തിനകത്ത് നിന്ന്, ഈ അടിമത്തത്തിനകത്ത് നിന്ന്, ഈ കഷ്ടതയ്ക്കകത്ത് നിന്ന് ഞാൻ നിങ്ങളെ ഉദ്ധരിക്കും. ഞാൻ മിസ്രയീമ്യരുടെ കയ്യിൽ നിന്ന് നിന്നെ വിടുവിക്കും. ഹല്ലേലൂയ. നീട്ടിയിരിക്കുന്ന ഭുജം കൊണ്ടും മഹാശിക്ഷാവിധികൾ കൊണ്ടും നിങ്ങളെ വീണ്ടെടുക്കും. ദൈവം നിങ്ങളെ വീണ്ടെടുക്കാൻ പോകുകയാ, നിങ്ങളെ ഉദ്ധരിക്കാൻ പോകുകയാ. നിങ്ങളുടെ തോളിൽ നിന്ന് ആ ഭാരം ദൈവം നീക്കാൻ പോകുകയാ. ആ നുകം ദൈവം ഒടിച്ചു കളയാൻ പോകുകയാ.
ദൈവത്തിൻ്റെ സന്നിധിയിൽ നിങ്ങൾ മുട്ടുകുത്തി പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ വിഷയത്തിന് ദൈവം പരിഹാരം തരിക തന്നെ ചെയ്യും. അങ്ങനെയെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയോടും ബലത്തോടും കൂടെ ഞാൻ ഇന്ന് പകൽ ഈ സന്ദേശം കൈമാറട്ടെ. യഹോവ നിങ്ങളോട് ശക്തമായി പറയുന്നു, നിങ്ങളെ ഉദ്ധരിക്കും. നിങ്ങളുടെ ഭാരം കർത്താവ് എടുത്തു മാറ്റും. നിങ്ങൾ ഫ്രീ ആയി മാറും. ആമേ. നോക്കുക, ആ കാളയുടെ കഴുത്തിൽ നിന്ന് നുകമെടുത്തു മാറ്റുമ്പോൾ ആ കാള എത്രമാത്രം ഫ്രീ ആകുമോ, ആ തലയിട്ട് കുലുക്കി അവനൊന്ന് സ്വാതന്ത്ര്യം പ്രാപിക്കുമോ, അതേപോലെ ഇന്ന് രാവിലെ പിശാച് വെച്ച സകല നുകത്തിനകത്തു നിന്നും ബന്ധനത്തിനകത്തു നിന്നും നിങ്ങൾ പുറത്തു വരും. വിശ്വസിക്കുന്നെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. എത്ര വിശ്വസിക്കുന്നു? എന്നും ഞാൻ ഈ നുകത്തിൻ്റെ കീഴിൽ കിടക്കില്ല, എന്നും ഞാൻ ഈ ഭാരം വഹിച്ച് ജീവിക്കില്ല, എന്നും എന്നെ കഷ്ടതയെ കൂടെ കർത്താവ് കടത്തിവിടത്തില്ല. എന്നെ മിസ്രയീമിൽ വെച്ച് ഇസ്രായേലിനെ ഉദ്ധരിച്ചതുപോലെ, എന്നെ മിസ്രയീമിന്റെ കയ്യിൽ നിന്ന് വിടുവിച്ചതുപോലെ എന്നെയും എൻ്റെ കുടുംബത്തെയും കർത്താവ് ഉദ്ധരിക്കും. എന്നെയും എൻ്റെ കുടുംബത്തെയും കർത്താവ് വിടുവിക്കും. ദൈവത്തിൻ്റെ കരം എനിക്ക് അനുകൂലമാകും. ദൈവം എന്നെ കൈവിടത്തില്ല എന്ന് വിശ്വസിക്കുന്നെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇന്ന് രാവിലെ പ്രാർത്ഥിക്കാം. അങ്ങനെയെങ്കിൽ കണ്ണുകളടച്ചാട്ടെ, ഒരു വാക്ക് ദൈവസന്നിധി പ്രാർത്ഥിച്ചാട്ടെ. ദൈവസന്നിധി ഒരു വാക്ക് പറഞ്ഞ് കർത്താവിനോട് പറ, കർത്താവേ, ഞാൻ എൻ്റെ ജീവിതം ദൈവസന്നിധി തരികയാണ്. ഒത്തിരി ഭാരം വഹിച്ചുകൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത്. എൻ്റെ ജീവിതത്തിൽ ഒത്തിരി ഭാരമുണ്ട്. എൻ്റെ മരുമക്കളെ ഓർക്കുമ്പോൾ, മക്കളെ ഓർക്കുമ്പോൾ, ജോലി ഭാരം ഓർക്കുമ്പോൾ, കുടുംബത്തിൻ്റെ അവസ്ഥ കാണുമ്പോൾ, നാളെ എൻ്റെ ജീവിതത്തിൽ നടക്കേണ്ട കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ എനിക്കൊത്തിരി ഭാരമുണ്ട്. എന്നാൽ ആ ഭാരത്തിനകത്തുനിന്ന് തന്നെ ഉദ്ധരിക്കുവാൻ ഈ ഭൂമിയിൽ അങ്ങല്ലാതെ എനിക്കാരുമില്ല. ഇന്ന് കർത്താവിനോട് പറഞ്ഞ വചനം വെച്ച് നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, ഞാനതിനെ പുലർത്താമെന്ന് പറഞ്ഞതുപോലെ, ആമേൻ, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ എല്ലാവരും എൻ്റെ അടുക്കൽ വരുവീൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കുമെന്ന് പറഞ്ഞ വചനം പോലെ കർത്താവേ, എന്നെ അപ്പച്ചൻ്റെ കയ്യിൽ തരുന്നു എന്ന് പറഞ്ഞ് ഒരു വാക്ക് നിങ്ങൾ ദൈവസന്നിധി പ്രാർത്ഥിക്കാമോ? അങ്ങനെയെങ്കിൽ ദൈവത്തിൻ്റെ സന്നിധി മുട്ടുമടക്കി കണ്ണുകളടച്ച് ഒരു വാക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഈ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് രാവിലെ ഞങ്ങളോട് വ്യക്തവും ശക്തവുമായി പറഞ്ഞ ദൈവിക വചനത്തിനായി സ്തോത്രം. ഞങ്ങൾ ഭാരമേറിയ നുകം ചുമന്നുകൊണ്ട് ഞങ്ങളുടെ തോളിൽ കർത്താവെ വലിയ നുകം വെച്ചുകൊണ്ട്, കർത്താവെ വലിയ ഭാരം വെച്ചുകൊണ്ട് കർത്താവെ ഞങ്ങൾ മുമ്പോട്ട് പോകുന്നവരാണ്. നാളെ ഓർത്ത് ഞങ്ങൾക്ക് ഭാരമുണ്ട്, ഞങ്ങളുടെ മക്കളെ ഓർത്ത് ഭാരമുണ്ട്, ഞങ്ങളുടെ കുടുംബത്തെ ഓർത്ത്, കുടുംബജീവിതത്തെ ഓർത്ത് ഞങ്ങൾക്ക് ഭാരമുണ്ട്. പക്ഷെ ആ ഭാരങ്ങൾ യഹോവയുടെ അടുക്കൽ കൊണ്ടുവരുവാൻ സങ്കീർത്തനം 55:22 ഞങ്ങൾ വായിച്ചല്ലോ. യഹോവയുടെ സന്നിധി ഞങ്ങളുടെ ഭാരം കൊണ്ടുവരുന്നു.
കർത്താവെ, ഞങ്ങളുടെ വേദനകൾ അങ്ങയുടെ മുമ്പിൽ കൊണ്ടുവരുന്നു. ഈ ജനത്തെ ഞാൻ അങ്ങയുടെ സന്നിധി കൊണ്ടുവരുന്നു. ഇവരുടെ സ്ഥിതിക്ക് ദൈവം വ്യത്യാസം വരുത്തണേ. ഇവരുടെ അവസ്ഥയ്ക്ക് ദൈവം മാറ്റം വരുത്തണേ. ഇവരുടെ കുടുംബം അനുഗ്രഹിക്കപ്പെടണമേ. ഇവരുടെ തലമുറ അനുഗ്രഹിക്കപ്പെടണമേ. വലിയ നന്മകളും വിടുതലുകളും സ്വർഗത്തിലെ ദൈവം ഉയരത്തിൽ നിന്ന് നൽകിക്കൊടുക്കണമേ കർത്താവേ. അപ്പച്ചൻ്റെ കയ്യിൽ ഞാൻ സമ്പൂർണ്ണമായി ഈ ജനത്തെ ഞാൻ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. അങ്ങ് അനുഗ്രഹിച്ചിരിക്കുന്നതിനായി സ്തുതിക്കുന്നു. യേശുവിൻ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. അതേ പ്രിയരെ, വിശ്വസിക്കുക, യഹോവ നിങ്ങളുടെ തോളിൽ നിന്നും ആ ഭാരം കർത്താവ് നീക്കും. ആ വിടുതലിൻ്റെ ദിവസമാണ് ഇന്ന്. ഈ വചനം നിങ്ങൾ വിശ്വസിക്കൂ, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യൂ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ ഗ്രേസ് ടിവിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. അതത് ദിവസത്തെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ 7559068791. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.